ഇനി വൈറ്റ് സിമെന്റ് അടിക്കണ്ട, പ്രൈമർ വേണ്ട, പുട്ടി വേണ്ട, പെയിന്റ് വേണ്ട, വാട്ടർ പ്രൂഫിങ്ങും വേണ്ട. ലൈഫ് ടൈം മെയിൻ്റനൻസ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. ഈ വീഡിയോ രണ്ട് വർഷം മുന്നേ അപ്ലോഡ് ചെയ്ത സമയത്ത് എഴുപത് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. കേരളത്തിനകത്തും പുറത്തും ഒരുപാട് കസ്റ്റമേഴ്സ് ഇത് പർച്ചേസ് ചെയ്തു. അപ്പൊ അതിൽ വന്ന രണ്ട് കമന്റ് ഞാൻ വായിക്കാം. ഈ മഴക്കാലം കഴിഞ്ഞുള്ള ഒരു വീഡിയോ ഇടണ ഇതേ മതിലിന്റെ, അതുപോലെ തന്നെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് വീഡിയോ ചെയ്ത് കാണിക്കണം, അപ്പോൾ അറിയാം. അതുപോലെ ഒരുപാട് കമന്റുകളുണ്ട്. ഇതേ പ്രോഡക്റ്റ് രണ്ട് വർഷം മുന്നേ ഉപയോഗിച്ച എൻ്റെ വീടിന്റെ അവസ്ഥയാണിത്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. നമ്മളിവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഹാർഡായിട്ടുള്ള ഒരു ബ്രഷും ഷാമ്പുവും നമുക്ക് ഉപയോഗിച്ച് നോക്കാം. നോർമൽ പെയിന്റിലൊക്കെ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെയിന്റ് ഉൾപ്പെടെ ഇളകി വരും. നമ്മൾ ഈ ഷാമ്പുവും ഇത് ഉപയോഗിച്ചിട്ട് കഴുകുന്ന പ്രോസസ്സ് നമുക്ക് നോക്കാം. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇതിന്റെ ഫുള്ള് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ യൂട്യൂബിലിടും. ഇപ്പൊ ഈ ഒരു പാർട്ട് ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ക്ലീൻ ചെയ്തതിന് ശേഷം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെയിന്റ് അടിച്ചാന്ന് ചില ആൾക്കാർ പറയും. ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് ജർമ്മൻ ബ്രാൻഡായ ആർഡെക്സ് എൻഡൂറയിലാണ്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രത്യേകത ലൈഫ് ടൈം മെയിൻ്റനൻസ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആണ്, ക്രാക്ക് ഉണ്ടാവില്ല, അങ്ങനെ കുറേ പ്രത്യേകതകൾ അടങ്ങിയിട്ടുണ്ട്. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വാറണ്ടിയോട് കൂടി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഫ്രീ ആയിട്ട് ഈ പ്രോഡക്റ്റ് ഡെലിവറി കൊടുക്കാൻ വേണ്ടി പറ്റും.